കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ നിയുക്ത പ്രസിഡന്റും മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റും തരിശ് വാർഡിൽ നിന്ന് ബഹുഭൂരിപക്ഷത്തിൽ വിജയിച്ച് വന്ന ഗ്രാമപഞ്ചായത്ത് അംഗവുമായ എൻ ഉണ്ണീൻകുട്ടിയാണിന്ന് K ന്യൂസിനൊപ്പം. നമസ്കാരം.
നമസ്കാരം.
വലിയ സന്തോഷത്തിലാണ്, ഒട്ടേറെ പദ്ധതികൾ മനസ്സിനകത്തുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളക്കരെ ആകെ മൊത്തത്തിലൊരു UDF അനുകൂല തരംഗം ഉണ്ടായിട്ടുണ്ട്. അതിന് പ്രധാനമായും ഭരണ വിരുദ്ധ വികാരം അതിന് അടിസ്ഥാനമായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
ഈ തെരഞ്ഞെടുപ്പിൽ UDF, പ്രത്യേകിച്ച് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാകാൻ പോകുന്ന താങ്കൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെയും തുടർന്നുണ്ടായ വോട്ടെടുപ്പിനെയും ഈ വിജയത്തെയും വിലയിരുത്തുന്നത്?
ഇത്തരം ഒരു വിജയം UDF പ്രതീക്ഷിച്ചതാണ്. കാരണം 10 വർഷത്തെ കേരളത്തിലെ പിണറായിയുടെ ഭരണവും 5 വർഷമായിട്ടുള്ള കരുവാരക്കുണ്ട് ഭരണസമിതി, CPM ഭരണസമിതിയുടെ ഭരണത്തിലും പ്രയാസപ്പെടുന്ന ജനങ്ങളുണ്ട്. രണ്ട് ഭരണത്തെയും ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്. ഇവരുടെ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കാൻ അവസരം ആണ് കിട്ടിയത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിലും ഇത് ഉണ്ടാവുകയുണ്ടായി. അന്നു മുതലേ നമ്മളിത് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ പോരായ്മകളെക്കുറിച്ചും അതുപോലെ സംസ്ഥാന ഭരണത്തിൻ്റെ പോരായ്മകളും ഞങ്ങൾ ജനസമക്ഷം അവതരിപ്പിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു വിശ്വാസം വന്നിട്ടുണ്ട്. ജനം ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. അവസരം കിട്ടിയാൽ ജനം അവർക്ക് കനത്ത തിരിച്ചടി നൽകും. അതാണിപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കേരളം ഒട്ടുക്കും വിശിഷ്യ കരുവാരക്കുണ്ടിലും നടന്നിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിൽ UDF കുറേ കാര്യങ്ങൾ വോട്ടർമാരോട് പറഞ്ഞെങ്കിലും LDFന് ശുഭപ്രതീക്ഷയായിരുന്നു അവരുടെ കുറേ ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളും ഇവിടെ നടത്തിയ കുറേ ക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളുമെല്ലാം. അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രചരണങ്ങൾ LDFന് ദോഷകരമാകുന്ന രീതിയിൽ UDFന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു.
അത് LDFൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് അവർ പറയുക എന്നല്ലാതെ രാജ്യത്തെ ജനങ്ങൾക്കത് വിശ്വാസമായിട്ടില്ല. ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ല. 5 വർഷത്തെ പഞ്ചായത്ത് ഭരണത്തിൽ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനില്ല. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ അവകാശങ്ങളാണ്. പെൻഷനായാലും ലൈഫ് ഭവന പദ്ധതിയായാലും അതൊന്നും ആരുടെ ഔദാര്യമല്ല, ജനങ്ങളുടെ അവകാശങ്ങളാണ്. ചൂണ്ടിക്കാണിക്കാവുന്ന കഴിഞ്ഞ കാലത്ത് UDF ചെയ്തതുപോലെയുള്ള കരുവാരക്കുണ്ടിൻ്റെ വികസന രംഗത്ത് ചൂണ്ടിക്കാണിക്കാൻ ഒരു കാര്യം അവർ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ വ്യക്തമായ പ്രകടന പത്രികയോടുകൂടിയാണ് ജനങ്ങളെ സമീപിച്ചത്. അതിൽ ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. സമ്പൂർണ്ണ പാർപ്പിടം, അതുപോലെ ഈ കാണുന്ന ഇക്കോ ടൂറിസം വില്ലേജ്, അത് അവഗണനയുടെ പര്യായമാണത്. ഈ പുഴയിൽ ചളിയും മണ്ണും അടഞ്ഞത് കോരും കോരും എന്ന് പറഞ്ഞ് കോടികൾ ലക്ഷങ്ങൾ ലാപ്സാക്കി കളഞ്ഞു. 3.5 കോടി രൂപ റോഡ് നോൺ ഫോൾ റോഡ് ഇനത്തിൽ അവർ നശിപ്പിച്ചു, ലാപ്സാക്കി. ഇതിനൊക്കെ ജനം പ്രതികരിക്കും, പ്രതിഷേധിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ കരുവാരക്കുണ്ടിലെ വിജയത്തിന് നിദാനമായത്. പിന്നെ UDFൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള കെട്ടുറപ്പോടുകൂടിയുള്ള പ്രവർത്തനം, അത് എന്നും കരുവാരക്കുണ്ട് UDFന് അനുകൂലമായ മണ്ണാണ്. അതിൻ്റെ വിജയമാണ് ഉണ്ടായിട്ടുള്ളത്.
സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്നുള്ളൊരു മുദ്രാവാക്യം എന്നൊരു പാട്ട് വലിയ ഹിറ്റായി.
പാട്ട് അതെ.
ഈ തെരഞ്ഞെടുപ്പിൽ LDF സർക്കാരിൻ്റെ അഴിമതിയും സ്വർണം കട്ടതുൾപ്പെടെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്.
തീർച്ചയായും ശബരിമല അയ്യപ്പൻ്റെ സ്വർണം, കിലോ കണക്കിന് സ്വർണം കട്ടത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റും അതുപോലെയുള്ള മുൻ MLA ആയിട്ടുള്ള ആളുകളൊക്കെയാണ്. വാസുവായിട്ടും പത്മകുമാറായിട്ടും അവരൊക്കെ ഇന്ന് ജയിലിലാണ്. ഇനിയും ഒരുപാട് ആൾ ജയിലിൽ പോകാത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംരക്ഷിക്കുന്നത് കൊണ്ടാണ്. അത് ജനങ്ങൾ വല്ലാതെ ഏശിയിട്ടുണ്ട്. ഒന്നാമത് കമ്മ്യൂണിസ്റ്റുകാർ മതവിശ്വാസികളല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമാണ്. പിണറായി തന്നെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്. പിണറായി മക്കളുമാണ്. ആ ബിസിനസ്സിൻ്റെ ഭാഗമായാണ് ഇന്നിപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസം. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ സ്വർണം കട്ടത്. അത് ആ പാട്ട്, നിങ്ങൾ പാടിയ പാട്ട്, അത് ഭയങ്കര ഹിറ്റായി എന്ന് മാത്രമല്ല, അത് വിശ്വാസികൾക്ക് നല്ലവണ്ണം ബോധ്യമായി അത് കട്ടത് സഖാക്കളാണ് എന്നുള്ളത് ആ പാട്ടിൽ പറയുന്നുണ്ട്. ആ പാട്ട് എഴുതിയവർ വിഷ്ണുനാഥ് പറഞ്ഞല്ലോ, ആരാണ് ആ പാട്ട് എഴുതിയത്, ആരാണ് എഴുതിച്ചത്, ആരാണ് സംഗീതം ചെയ്തത് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആ പാട്ട് രാജ്യത്തെ ജനങ്ങളിൽ ഏശിയിട്ടുണ്ട്, ജനങ്ങളത് പിന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം MM മണി പറഞ്ഞു, പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങളെല്ലാം വാങ്ങി തിന്നിട്ട് അവർക്കെതിരായി വോട്ട് ചെയ്തു. മാത്രമല്ല, ഈ ഇന്നലെ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു LDFൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, അയാൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുണ്ട്, നിങ്ങളെ സ്ത്രീകളെ കൊണ്ടുപോയി കാഴ്ചവെച്ചിട്ടാണ് ഇത് നേടിയെന്നുള്ള വളരെ അപഹാസ്യകരമായ ഇത്തരത്തിലുള്ള പ്രചരണം അവർ അഴിച്ചുവിട്ടിരുന്നു. അതിനെല്ലാം എങ്ങനെയാണ് മറികടക്കാൻ സാധിച്ചത്?
അത് MM മണിയുടെ പ്രസ്താവന നമ്മൾ കണ്ടു, കേട്ടു. അതുപോലെ പല ആളുകളും പ്രതികരിക്കുന്നതായിട്ട് കണ്ടു. അത് ഇലക്ഷനിൽ ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPM-ന് ഏറ്റ ഏറ്റവും വലിയ പരാജയം, ആ പരാജയത്തിൽ സഖാക്കളിൽ നിന്നുണ്ടാകുന്ന ചില ധിക്കാര നടപടികളാണ് ആ പറയുന്നത്. അത് കേരള ജനത കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്കത് ബോധ്യമാവും. പെൻഷൻ എന്നതും ലൈഫ്, ഞാൻ നേരത്തെ പറഞ്ഞ ലൈഫ് ഭവന പദ്ധതി, ഇതൊന്നും ആരുടെ ഔദാര്യമല്ല, ജനങ്ങളുടെ അവകാശങ്ങളാണ്. അത് കൊടുത്തതിൻ്റെ പേരിൽ വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് നന്ദികേടെന്ന് പറഞ്ഞിട്ട് വളരെ മോശമായ മ്ലേച്ഛമായ ഭാഷയിൽ സംസാരിക്കുന്നതൊന്നും യോജിച്ച നടപടിയല്ല, ജനാധിപത്യത്തിൽ പറയാൻ പറ്റിയ സംഗതിയല്ല. അത് MM മണിക്കൊക്കെ ചേർന്നതാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ തെരഞ്ഞെടുപ്പ് ഗോതയിലാണ്, രാഷ്ട്രീയം ഉണ്ടായിരുന്നു, മത്സരം ഉണ്ടായിരുന്നു, മത്സരിച്ചു. കരുവാരക്കുണ്ടിൻ്റെ ചരിത്ര വിജയമാണ്. 13 സീറ്റുമായി 5 കൊല്ലം ഭരിച്ച കരുവാരക്കുണ്ടിലെ ഭരണസമിതി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ഭരണ നേട്ടങ്ങൾ പറയാൻ കഴിയാത്തതിൻ്റെ പേരിൽ വാർഡുകൾ വെട്ടിമുറിച്ചുകൊണ്ടാണ്. കരുവാരക്കുണ്ടിലെ ഭരണം പഞ്ചായത്ത് വാർഡുകൾ വെട്ടിമുറിക്കാനുള്ള വിഭജിക്കാനുള്ള അവസരം ഗവൺമെൻറ് നൽകിയപ്പോൾ അത് ഉപയോഗപ്പെടുത്തിയിട്ട് വളരെ അശാസ്ത്രീയമായി വെട്ടിമുറിച്ചു. കക്കറ ഉദാഹരണം പറയാം. കക്കറ വാർഡിൽ UDF-ന് 96 വോട്ടുള്ള കുണ്ടോട ഭാഗം, 27 വോട്ടുള്ള പിന്നെ മുണ്ട ഭാഗം, അത് ഒരു ഭാഗം കരിങ്കന്നോണിക്കും കുണ്ടോട ഭാഗം മുള്ളറക്കും ചേർത്തിട്ട് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമുള്ള ഒരു കഷ്ണമാക്കി കക്കറയെ മാറ്റി. അതേപോലെ തന്നെ ചെമ്പങ്കുന്ന്, അതേപോലെ പുത്തനഴിയിലെ 328 UDF vote ഇരിങ്ങാട്ടിലേക്ക് മാറ്റി. ഈ വാർഡുകളിലൊക്കെ വമ്പിച്ച ഭൂരിപക്ഷത്തിനാണ് UDF ജയിച്ചത്. അതിവരുടെ ഈ ഭരണപരമായ പരാജയവും ഇവരുടെ ധിക്കാരപരമായ നടപടികളൊക്കെയാണ് വന്നിട്ടുള്ളത്. 23-4-ൽ 21 സീറ്റ് നേടി കരുവാരക്കുണ്ടിൽ UDF അധികാരത്തിൽ വന്നിരിക്കുകയാണ്. പക്ഷേ രാഷ്ട്രീയ പോരാട്ടം കഴിഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. അവിടെ ഇനി നമുക്ക് നാടിൻ്റെ വികസനമാണ് ആവശ്യം. അതിന് നമ്മൾ നേതൃത്വം കൊടുക്കും. പക്ഷേ ഈ 3 സീറ്റിൽ ജയിച്ചു, ബാക്കി വാർഡുകളിൽ പരാജയപ്പെട്ടു, ഭരണം നഷ്ടപ്പെട്ടു എന്നതിൽ ഹാലിളകിയിട്ട് CPM-മാർ UDF-കാരെ ആക്രമിക്കാനും വെല്ലുവിളിക്കാനും വന്നാൽ അതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല. അതൊന്നും ഞങ്ങളെ ശൈലിയല്ല. ഞങ്ങൾ സമാധാനത്തിൻ്റെ ആളുകളാണ്. UDF എപ്പോഴും സമാധാനത്തിൻ്റെ ആളുകളാണ്. ഇപ്പോൾ പാന്ത്രയിൽ കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്, പല വാർഡുകളിലും കുഴപ്പങ്ങൾ നടക്കുന്നുണ്ട്. അതൊക്കെ തൽക്കാലം ഒരു ദിവസത്തൊക്കെ നമ്മൾ അംഗീകരിക്കും. ഇനി അങ്ങോട്ട് തുടർന്നാൽ അത് നമ്മൾ ശക്തമായ തിരിച്ചടി നൽകും. പക്ഷേ അക്രമം നമുക്ക് നല്ലതല്ല. നമ്മൾ ഒരുമിച്ച് നിന്ന് കരുവാരക്കുണ്ടിൻ്റെ വികസന കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം. അടുത്ത 4 മാസം കഴിഞ്ഞാൽ ഇതേ അവസ്ഥയിൽ UDF അധികാരത്തിൽ വരാൻ പോവുക കേരളത്തിൽ. ആ ഭരണ സ്വാധീനം ഉപയോഗപ്പെടുത്തി നമ്മൾ കരുവാരക്കുണ്ടിനെ ഒരു മാതൃകാ പഞ്ചായത്താക്കണം. അതിനെല്ലാവരുടെ സഹകരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതെല്ലാവരും സമാധാനപരമായി ഒത്തൊരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. രാഷ്ട്രീയത്തിൽ തോൽവിയും ജയമൊക്കെ ഉണ്ടാവും, പക്ഷെ അത് അക്രമത്തിൻ്റെ ഭാഷയിലേക്ക് പോകാൻ പാടില്ല. പോയാൽ അത് നമുക്ക് അംഗീകരിക്കാനും കഴിയില്ല. പിന്നെ ഒരു പ്രശ്നമുള്ളത് പറഞ്ഞാൽ CPM-നെ തോൽപ്പിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല, തോൽപ്പിക്കാനല്ല പാട്. തോറ്റു എന്നത് അവരെ ബോധ്യപ്പെടുത്താനാണ് പ്രയാസം.
അതാണ് സംഭവം. ഉദാഹരണം ഇനി വീണ്ടും കക്കറ തന്നെ പറയാം. കക്കറയിൽ ഇപ്പോൾ അവർ തോൽവി അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കാൻ അവർക്ക് സമയം പിടിക്കും. അത് നമ്മൾ സാവകാശം അവർക്ക് ബോധ്യപ്പെടുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ഉണ്ട് മെമ്പർമാരുടെ, പിന്നെ പ്രസിഡന്റ് തല ഇലക്ഷൻ വരും. അപ്പോൾ എല്ലാവരുടെയും ഭരണസമിതിയാണ് കരുവാരകുണ്ട് പഞ്ചായത്ത് ഭരണസമിതി. വാർഡുകളിൽ ആരോടും പക്ഷപാതം ഉണ്ടാവില്ല. നാട്ടിലെല്ലാവരോടും കൂടി ആലോചിച്ച്, പിന്നെ UDFനോടും കൂടി ആലോചിച്ച് UDFൻ്റെ കാര്യങ്ങളൊക്കെ കൂടി തീരുമാനിച്ച് അങ്ങ് പഞ്ചായത്തിൻ്റെ വികസന നേട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. അങ്ങനെ ഒരു നല്ല രീതിയിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിൽ പക്ഷപാതിത്വം പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്നാണ് പറയാനുള്ളത്.
UDFൻ്റെ കരുത്തനായ മെമ്പർ, തരിശിൽ നിന്നും വൻ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വന്ന മെമ്പർ എൻ ഉണ്ണീൻകുട്ടി, അദ്ദേഹം ഈ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ നിയുക്ത പ്രസിഡന്റാണ്. അദ്ദേഹം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റാണ്. അതുപോലെ തന്നെ തരിശിൽ നിന്ന് വാർഡിൽ നിന്ന് ജയിച്ചു വന്ന അംഗവുമാണ്. അദ്ദേഹത്തിനോടൊപ്പം ചേർന്ന് അദ്ദേഹത്തെ കൂടാതെ 20 അംഗങ്ങൾ കൂടി അദ്ദേഹത്തിനോടൊപ്പം ഈ തവണ ഗ്രാമപഞ്ചായത്ത് ഭരണത്തിലുണ്ടാവും. അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, പക്ഷപാതമില്ലാതെ മുഖം നോക്കാതെ വികസനം നടപ്പിലാക്കും, എല്ലാ പ്രദേശങ്ങളിലേക്കും മറ്റൊരു പ്രാദേശികമായ ഒരു ചിന്തകളും കൂടാതെ വികസനം നടപ്പാക്കുമെന്ന് പറയുന്നു. ആർക്കും എപ്പോൾ വേണമെങ്കിലും ഈ പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക്, പഞ്ചായത്ത് ആലയത്തിലേക്ക് കടന്നു വരാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യമുണ്ടാകും എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല വാക്കുകൾക്ക് K News നന്ദി പറയുന്നു.
Thank you.